കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ചെറിയൊരു ജിറാഫിനെയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രായപൂർത്തിയാവാത്ത ചെറിയൊരു ജിറാഫിനെയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു മരത്തിൻ്റെ കുറ്റിയുണ്ട്. അപ്പോൾ ജിറാഫിൻ്റെ തല നമ്മൾ സെറ്റ് ചെയ്യുന്ന ഈ ഒരു മരക്കുറ്റിയിലാണ് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ഇവിടേക്കാണ് സെറ്റ് ചെയ്യാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കവുങ്ങിൻ്റെ പാളയിൽ നിന്നും വെട്ടിയെടുത്താണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ ചെവിയായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ചെവിയായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അതിനുശേഷം നമ്മൾ കണ്ണ് ഇതാ അതുപോലെ അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനത് കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെ നമ്മൾ ചകിരി എടുത്ത് നമ്മുടെ ജിറാഫിൻ്റെ കഴുത്തിൻ്റെ ബാക്ക് സൈഡിലൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ വെച്ച ചകിരി നമുക്ക് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടി ജിറാഫിനെ നമ്മൾ വൈറ്റ് കളർ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കളറ് ബ്രൗൺ കളറാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ചളിയാണ് കേട്ടോ. ചളി വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കളർ നമുക്ക് നേരെ നമ്മുടെ കുട്ടി ജിറാഫിന് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുട്ടി ജിറാഫിൻ്റെ നാല് പുറത്തായിട്ട് നമ്മൾ ഈ ഉണങ്ങിയ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുന്നത് വേറെ ഒന്നിനല്ല, ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉണങ്ങിയ ഇല നമ്മൾ കുട്ടി ജിറാഫിന് നാല് പുറമായിട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ കുട്ടി ജിറാഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി തീർത്തൊരു ജിറാഫാണത്. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ ഇഷ്ടം പോലെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ജിറാഫിനെ കാണാം.
കൂട്ടുകാരെ, നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള കുട്ടി ജിറാഫ് ആയതുകൊണ്ട് അതിൻ്റേതായ പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മുടെ കുട്ടി ജിറാഫിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.